നമസ്കാരം. ഡേ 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 എന്തോന്നടേ ഇത്? തുടങ്ങണ്ടേ biggboss ഒക്കെ തുടങ്ങണ്ടേ? തുടങ്ങുന്ന മുമ്പേ നീ എന്തോന്നാണ് ഇത്? ഇത് ഡീഗ്രേഡിങ് ആര് എപ്പോ എന്തോണ് സംഭവം? എന്താണ് സത്യം പറഞ്ഞാൽ ഞാൻ മൂപ്പന്റെ വീഡിയോസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ഏതൊക്കെ പിന്നെ ഫാൻ പേജുകൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു ഫാൻ പേജാണ് ഈ പറയുന്ന Rashmi Bhai official fan page എന്ന് പറഞ്ഞിട്ട്, അല്ല Resmin Bai official fan page എന്ന് പറഞ്ഞിട്ട് സംഭവം. അതിനകത്ത് അവരൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് എന്റെ പിന്നീട് മൂപ്പന്റെ യു ടി സി മീഡിയ ഈ മൂന്നുപേരും തമ്പുരാൻ എടുത്തിട്ട് ഡീഗ്രേഡിങ് സ്റ്റാർട്ടഡ്, അതായത് റസ്മിൻ ഭായിനെയും നിഷാനെയും നമ്മൾ ഡീഗ്രേഡ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയിട്ടുണ്ട്. അവരിങ്ങനെ ഒരു സംഭവമൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് എന്തോ ആര് എപ്പോ എങ്ങനെ ആര് ഡീഗ്രേഡ് ചെയ്തു എനിക്ക് മനസ്സിലാവില്ല. എന്തോന്നറിയാം, തുടങ്ങണ്ടേ ഇത്? എന്തോന്നാണ് ഇതൊക്കെ പഴയ സ്റ്റൈലാണ് കേട്ടോ, ഇരവാദം മുഴക്കുക എന്ന് പറയുന്നത്. മനസ്സിലായോ? അയ്യോ എന്നതാ ഡീഗ്രേഡ് ചെയ്ത് കൊള്ളും കൊല്ലുന്ന എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇരവാദങ്ങൾ മുഴക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ അല്ലെങ്കിൽ ഞാനിവിടെ ചോദ്യം ചെയ്തത് ഈ പറയുന്ന ഒരിക്കലും റസ്മിൻ ബായിനോ അല്ലെങ്കിൽ നിഷാനയോ അല്ല, മനസ്സിലായോ? അവരെ ഞാൻ ആരെങ്കിലും കുറ്റമൊന്നും പറയത്തില്ല. അവരിതിൽ ചിലപ്പോൾ അവർക്കിതിൽ പങ്കയില്ലായിരിക്കും. ഞാൻ ഇവിടെ പറഞ്ഞത് ഏഷ്യാനെറ്റിനെയാണ് പറഞ്ഞത്. ഈ പറയുന്ന കോമൺ ഏഷ്യാനെറ്റിനെ തന്നെ ഇപ്പൊ സാധാരണക്കാരിൽ നിന്ന് തിരഞ്ഞെടുത്തവർ എന്ന് പറയുമ്പോൾ എന്റെ ഇതിൽ ഇതൊന്നും ഇതൊരു സാധാരണക്കാരനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെയാണ് നമ്മൾ പറഞ്ഞത്, മനസ്സിലായോ? അതുപോലെ ഈ ഒരു പിന്നെ resmin bai ഒഫീഷ്യൽ എന്ന് പറഞ്ഞ് തുടങ്ങിയത് ഇത് resmin bai അറിഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങിയതെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അവരറിഞ്ഞുകൊണ്ട് ഇത് തുടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെനിക്ക് തോന്നുന്നത് ഏതോ ഏതോ ഉടായ്പ കാണിക്കാൻ വേണ്ടി കുറച്ച് പേജ് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് ഫോളോവേഴ്സിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവർ തുടങ്ങിയ, വേറെ ആരോ തുടങ്ങിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇവരിങ്ങനെ ചെയ്യുമ്പോൾ ആക്ച്വലി ഇത് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണോ അതോ ഈ പറഞ്ഞതുപോലെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതിന് എനിക്ക് സംശയമുണ്ട്. ഇതിൽ സഹായത്തിനേക്കാൾ ഏറെ ഉപദ്രവമാണ് ഇതിലുണ്ടാകുന്നത്. കാരണം ഇപ്പം പ്രേക്ഷകരുടെ മനസ്സിലൊക്കെ ഒരു ഒരു സംഭവം വന്നിട്ടുണ്ട്. അതായത് resmin bai, പ്രത്യേകിച്ച് resmin bai എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നതിന് മുമ്പ് പി ആറുകളെ കൊടുത്തിട്ടാണ് ഇതിനകത്തോട്ട് വരുന്നത് എന്നുള്ളത്. അതല്ലേ അവരെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്, മനസ്സിലായോ? ഇപ്പൊ എന്താണ് പറയുന്നത് resmin bai സത്യം പറഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് വരുന്നത്, മനസ്സിലായോ? താങ്കൾ പി ആറുകളെ റെഡിയാക്കിയത് കയറുന്ന മുമ്പ് പി ആറുകളെ റെഡിയാക്കി ഈ പറയുന്ന കുറെ യൂട്യൂബേഴ്സുകൾ താങ്കളെ സപ്പോർട്ട് ചെയ്തു. അതൊക്കെ ഇനിയിപ്പം താങ്കൾക്ക് ഇപ്പം നമ്മുടെ ഇതിന് ഇതിന് താഴെ നമ്മുടെ വീഡിയോയുടെ താഴെ എന്ത് കമന്റ് വന്നാലും പറഞ്ഞാൽ ഇത് പി ആർ തന്നെയാണ്, മറ്റേ മറ്റേ കക്ഷി എന്നല്ലേ പറയത്തുള്ളൂ. ജെന്യൂൻ ആയിട്ടുള്ള ഒരു ഒപ്പീനിയൻ ആരെങ്കിലും വിശ്വസിക്കൂ? ജെന്യൂൻ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണെന്ന് ആരെങ്കിലും വിശ്വസിക്കൂ? ഇത് നിങ്ങളുടെ പി ആർ എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ ഇതൊരിക്കലും resmin bai അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ പേജ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തൊക്കെയായാലും താങ്കൾക്ക് അതൊരു നെഗറ്റീവായിട്ടേ വരുള്ളൂ. ഇനി താങ്കളെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് തുടങ്ങിയത് എനിക്കറിയത്തില്ല. കാരണം നമ്മളെ ഈ പറയുന്ന യൂട്യൂബേഴ്സിനെയൊക്കെ ആദ്യം ഒന്ന് വെറുപ്പിച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങ് തിരിച്ച് അവരെ പറഞ്ഞ തുടങ്ങുമ്പോൾ ഡീഗ്രേഡ് ചെയ്യുമെന്നുള്ള അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട. ഇതിപ്പോ റസ്മിൻ ആയിക്കോട്ടെ, ഈ പറയുന്ന നിഷാന ആയിക്കോട്ടെ, നിഷാനയല്ലേ പേര്, ആ ആയിക്കോട്ടെ, ഈ പറഞ്ഞില്ല, അവരതിനകത്ത് കളിച്ച് കഴിഞ്ഞാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും, മനസ്സിലായോ? അവർ നല്ല കണ്ടന്റ് തന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക തന്നെ ചെയ്യും. അല്ലാതെ ആരുടെ വാക്ക് കേട്ടോ അല്ലെങ്കിൽ നീയൊക്കെ പറഞ്ഞുള്ള കുറേണം വന്ന് ഡീഗ്രേഡിങ് തേങ്ങയെന്ന് പറഞ്ഞുകൊണ്ടൊന്നും നമ്മുടെ അഭിപ്രായത്തിനൊന്നും മാറ്റില്ല. നമ്മളിവിടെ ഉന്നയിച്ചത് ഇവർ ഈ കോമണേഴ്സ് കാറ്റഗറിയിൽ ഇവരെ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ്. ഇത്രയും ആയിരക്കണക്കിനുള്ള കോമണേഴ്സ്, മനസ്സിലായോ? ആയിരക്കണക്കിനുള്ള കോമണേഴ്സ് ഇങ്ങനെ അപേക്ഷ നൽകിയപ്പോൾ അവരുടെ അവസരം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇതൊരിക്കലും എനിക്കൊരു കോമണറായിട്ട് കാണാൻ സാധിക്കില്ല. അവരെ ഇവരെ എന്തിന് തിരികെ കയറ്റി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അല്ലാതെ ഇവരെ ഒരിക്കലും നമ്മൾ ബ്ലെയിം ചെയ്യുന്നതല്ല, മനസ്സിലായോ? അപ്പൊ പിന്നെ പറയുന്നത് ഈ ബാക്കിയുള്ളവർക്ക് ആർക്കും ഇവർക്ക് മാത്രം ബാക്കിയുള്ള കോമണേഴ്സിന് ആർക്കും ഈ പറയുന്ന അവർക്കൊക്കെ പിന്നെ വാല്യൂ ഇല്ല, അവർക്കാർക്കും പിന്നെ ഇന്റർവ്യൂവിൽ അത്രയ്ക്കുള്ള മിടുക്കില്ല എന്നൊക്കെ പറയുന്നതൊക്കെ വളരെ ഫുൾഷനായിട്ടുള്ള സംഭവങ്ങളല്ലേ. ഇത് അവരെന്താ കോമണേഴ്സിന് എന്താ പിന്നെ സംസാരിക്കാൻ അറിയത്തില്ലേ? അറിയത്തില്ലേ കോമണേഴ്സിനെ? ഏഹ് അപ്പൊ ഇവരൊക്കെ കോമണറാണെങ്കിൽ പിന്നെ ഇവരെയും താഴെയുള്ളവർ എന്തെന്ന് പറയും? മനസ്സിലായി? പിച്ചക്കാരെന്ന് പറയുമോ? മനസ്സിലായി? ഇവരെയൊക്കെ കോമണേഴ്സിന്റെ പറ്റ പിന്നെ പട്ടികയിൽ പെടുത്തുകയാണെങ്കിൽ ഇതിനും താഴെയുള്ള ഡെയിലിയുള്ള അന്നത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന കുറേരുണ്ടല്ലോ, മനസ്സിലായല്ലോ? ജീവിതത്തിന്റെ അറ്റവും മൂലമായിട്ട് ഇങ്ങനെ കൂട്ടിമുട്ടാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ, അവരെന്തെന്ന് പറയും? ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ അല്ലെങ്കിൽ ശരി, അങ്ങനെയായിരിക്കും ഉദ്ദേശിക്കുന്നത് പിച്ചക്കാര്. അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഇനി അടുത്തുള്ള ഇങ്ങനെ ഇട്ടാൽ മതി, പിച്ചക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഈ പറയുന്ന ഒരു ഓഡീഷൻ നടത്തുന്നുണ്ട്, പിച്ചക്കാർക്ക് പിന്നെ ബിഗ് ബോസിനകത്തോട്ട് വരാം എന്നുള്ള ഒരു സംഭവം കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ശരിയാവുമായിരിക്കും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങളെ ആരെയും ഡിഗ്രേഡ് ചെയ്യാനോ അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളോടുള്ള വ്യക്തിവൈരാഗ്യം ആർക്കും നിങ്ങളെ രണ്ടുപേരും നമുക്കറിയത്തില്ല, എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയത്തില്ല. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ കോമണർ എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാനാണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ആ വീഡിയോ ഇട്ടത്. ഏഹ് അപ്പോ ഈ പറഞ്ഞ പോലെ ഞാൻ നോക്കിയപ്പോൾ ഇത് കോമണറായിട്ട് എനിക്ക് തോന്നുന്നില്ല. പല സെലിബ്രിറ്റീസായിട്ട് നിങ്ങൾ ഫോട്ടോസ് ഇട്ടിരിക്കുന്നു, നിങ്ങളൊരു ആങ്കറാണ്, നിങ്ങളൊരു ഈ പറയുന്ന റൈഡറാണ് എന്നൊക്കെ പറയുന്നത് നമ്മളൊരു കോമണർ കാറ്റഗറിയിലേക്ക് പെടുത്താൻ പറ്റുന്നതാണോ എന്ന് എനിക്ക് തോന്നിയില്ല. ഇതിനെക്കാട്ടി താഴേക്കിടെ കിടക്കുന്ന മനുഷ്യരുണ്ട്, അവരെയൊക്കെയാണ് ഞാൻ കോമണർ കോമണറായിട്ട് കാണുന്നത്. അവരെയാണ് ഞാൻ പറഞ്ഞത്. അതായത് ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ ക്രൂസിനെയാണ് ഞാൻ പറഞ്ഞത്, മനസ്സിലായില്ല, നിങ്ങളെയല്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ രണ്ട് കോമണറെ കൊണ്ട് വെളിപ്പെടുത്തുന്നു, അവർ വന്ന് ഇങ്ങനെ ഈ പറഞ്ഞതുപോലെ എന്താണ് പറയുന്നത് പി ആറുകളെ സൃഷ്ടിക്കുന്നു, എനിക്ക് പിന്നെ ആർമി വരണം എന്നൊക്കെ പറയുമ്പോൾ അത് മറ്റുള്ള കണ്ടസ്റ്റൻസ് അവർക്കും ഒരു നീതി വേണമല്ലോ, എല്ലാവർക്കും ഒരു ഇക്വാലിറ്റി വേണമല്ലോ, അവർക്കും അതിനുള്ള അവസരം കൊടുക്കണ്ടേ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ. മനസ്സിലായോ? ഇവരിപ്പോ എന്താ തുടക്കം തന്നെ ഈ പറയുന്ന അതും നിങ്ങളെ കുറ്റം പറയത്തില്ല. ഇപ്പം ഈ പറയുന്ന resmin bai എന്ത് ചെയ്ത് നമുക്കൊരു resmin bai ആർമി എന്ന് പറയുന്ന സാധനം പിന്നെ നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഇടണമെങ്കിൽ അത് ബിഗ് ബോസിന്റെ അറിവോട് കൂടി തന്നെയാണ് അത് പോസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ അവർ പോസ്റ്റ് ചെയ്യത്തില്ല. അപ്പൊ biggboss അവർക്ക് അനുമതി നൽകിയിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്ത് പ്രശ്നമില്ല എന്നുള്ളത്. അപ്പൊ അതിനർത്ഥം മറ്റുള്ള കണ്ടസ്റ്റൻസിന് അതെന്താണ്, അത് അനീതിയാണ്. അതാണ് നമ്മളോട് ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ ഈ റസ്മിൻ ബായിയുടെ അടുത്തോ അല്ലെങ്കിൽ നിഷാനയുടെ അടുത്തോ നമുക്കൊരു വ്യക്തി വൈരാഗ്യമില്ല. അതാക്കി തീർക്കാൻ വേണ്ടിയിട്ട് ആരും ശ്രമിക്കുകയും വേണ്ട. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.